ഹായ് ഫ്രണ്ട്സ്, നാളെ സ്കൂൾ തുറക്കുകയാണല്ലോ. ഇപ്പോൾ ഈ രണ്ട് മാസം ഇരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മാസത്തിൽ കുറച്ചൊക്കെ നമ്മൾ പുറത്തേക്ക് പോകേണ്ട ആവശ്യം ആവശ്യങ്ങൾ വന്നിട്ടുള്ളൂ. അപ്പോഴൊക്കെ ഞാൻ ഈ thumbline ഉണ്ടാക്കുന്ന വിധം ഞാൻ പഠിച്ചു നോക്കി. എങ്ങനെ ശ്രമിച്ചിട്ടും അത് എനിക്കത് കറക്റ്റ് ആവണില്ല. നമ്മൾ ആദ്യം പോസ്റ്റ് ഇടാൻ വിചാരിച്ച ഫോട്ടോ അത് എഡിറ്റ് ചെയ്ത് ശരിയാക്കി വെച്ചിട്ട് നമ്മൾ വീഡിയോ ഒക്കെ സെറ്റാക്കും. എന്നിട്ടോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ഫോട്ടോ അല്ല ഫസ്റ്റിൽ വരിക. പിന്നെ thumbline ഉണ്ടാക്കാൻ എനിക്ക് ഫോണിനായിട്ട് അധികം കൂടുതൽ പരിചയമില്ലാത്ത കാരണമായിരിക്കാം എത്ര ശ്രമിച്ചിട്ടും എനിക്ക് സാധിക്കുന്നില്ല. മോനോടാണെങ്കിൽ ഇടയ്ക്ക് ഞാൻ പറയും, അപ്പോൾ മോൻ കുറച്ചൊന്ന് കാണിച്ചു തരും, പിന്നെ അത് അവിടെ ഇട്ടു. അപ്പം ഇനിയിപ്പോൾ നാളെ സ്കൂൾ തുറക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ്. കെ ജി ക്ലാസ് ആണല്ലോ, അപ്പോൾ കുറച്ചൊക്കെ പിക്ചറൊക്കെ വരയ്ക്കുന്നുണ്ട്, കുറച്ച് ചെറിയൊരു ഒരുക്കം. പിന്നെയൊക്കെ ക്ലാസ്സിലാണ്. പിന്നെ ഇപ്പോൾ പൊന്നൂസ് ഇരുന്നിട്ട് ഉള്ളിയും പുളിയൊക്കെ നന്നാക്കുന്ന കാണുമ്പോൾ വിചാരിക്കും എന്തോ വിഭവം ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കുമല്ലോ. അതൊന്നുമല്ല കേട്ടോ, നല്ല ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് നാളികേരം കുറച്ച് ഒരു മുറി എടുത്തുള്ളൂ, ഒരു മുറി കൊണ്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി ഉണ്ടാക്കിയതാണ്. അപ്പോൾ കൂടുതലൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു ചമ്മന്തിപ്പൊടി ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്, വീട്ടിൽ പോയപ്പോൾ, എൻ്റെ സ്വന്തം വീട്ടിൽ പോയപ്പോൾ കഴിച്ചതാണ്, അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി തായോ അമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അതിനെ കുറച്ച് നേരം മെനക്കെട്ടു. അപ്പോൾ നമുക്ക് ഈ വരയ്ക്കലും ഇതിൻ്റെയൊക്കെ ഇടയിൽ പോയിട്ടാണ് അതുണ്ടാക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.